Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ foodvlogആണ്. അതായത് നെയ്പത്തലിൻ്റെ റെസിപ്പിയാണ്. നല്ല കിടിലൻ നെയ്പത്തലാണ്, പുട്ടുപൊടി കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഫസ്റ്റായിട്ടാണ് ഞാൻ ട്രൈ ആക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ആദ്യം തന്നെ ഞാനൊരു ഗ്ലാസ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് ഉപ്പിടാം. എന്നിട്ട് നല്ല പാകത്തിന് മിക്സാക്കിയതിന് ശേഷം തളിച്ച വെള്ളം ഒഴിക്കാം. നമുക്ക് ഒരു ഗ്ലാസ്സാണ് അത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മിക്സാക്കിയ ശേഷം നമുക്കത് കുറച്ച് നേരം മാറ്റി വെക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ഗ്ലാസ് തേങ്ങയും പിന്നെ ഒരു കുറച്ച് ഉള്ളിയും പിന്നെ ഒരാവശ്യത്തിന് ഉള്ളി എടുത്താൽ മതി. പിന്നെ ഒരു സ്പൂൺ ജീരകവും ആഡാക്കിയിട്ട് മിക്സിയിൽ അടിക്കുക. നല്ലോണം അടിക്കണ്ട, കുറച്ച് അടിച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് നമുക്ക് മിക്സാക്കാം. ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് നല്ലോണം മിക്സാക്കിയിട്ട് എടുക്കുക. നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ കുഴക്കുക. എന്നിട്ട് ഈ ഒരു ഓരോരോ റൗണ്ട് റൗണ്ട് ഷേപ്പായിട്ട് എടുക്കാം നമുക്ക്, നെയ്പത്തലാക്കുന്ന പോലെ. എന്നിട്ട് കൈ കൊണ്ട് നമുക്ക് പരത്തിയെടുക്കണം. ഇതുപോലെ പരത്തിയതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് എടുക്കാം. അപ്പോൾ നല്ല നെയ്പത്തലായിട്ടുണ്ട്. നമ്മൾ സാധാരണ ചുടുന്ന നെയ്പത്തൽ പോലെ തന്നെ ഉണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കാം. പിന്നെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോരോ ഗ്ലാസ് തന്നെ എല്ലാം എടുക്കുക. നിങ്ങൾ ഏത് കപ്പാണ് യൂസ് ആക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ കണക്ക് പോലെ തന്നെ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ചുട്ടെടുക്കാം. നല്ല രസമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.